എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലഡാക്ക് യാത്രയിൽ നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനമാണ് സംസ്ഥാനമായ ഗുജറാത്തിലാണ്. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഉണ്ട് കടൽത്തീരം. നമ്മളിപ്പോൾ വഡോദര കഴിഞ്ഞ് അഹമ്മദാബാദ് റൂട്ടിലാണ് പോകുന്നത്. ഉടനെ തന്നെ നമ്മൾ വഡോദര അഹമ്മദാബാദ് എക്സ്പ്രസ് വേയിലേക്ക് കയറും. പുത്തേ ട്രാവലോവിൻ്റെ ലഡാക്ക് യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ Ahmedabad N E one express വേയുടെ ഇതാ കാണിക്കുന്നത്. ഓട്ടോറിക്ഷയും ബൈക്കും ഒന്നും കയറാൻ പാടില്ല എക്സ്പ്രസ് വേയിലേക്ക്.
കാറ് കയറാവോ?
പിന്നെ കാറ് കയറത്തില്ലേ, കാറിലെ എക്സ്പ്രസ് വേ കൂടെ പാഞ്ഞു പോകുന്നത്.
അല്ല, ഇനി lorry ക്ക് മാത്രമായിട്ടാണോന്ന് ഞാൻ.
അപ്പം അങ്ങനെയാണെങ്കിൽ എന്തോ അല്ലായിരുന്നു, lorry ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ. ലോ ലോറിക്കാർക്ക് അതിന് ഈ രാജ്യത്ത് ഇത്രയും വലിയ മുൻഗണനയൊക്കെ ഉണ്ടോ? അതിന് ഇല്ല, ആരും കൊടുക്കുന്നില്ല.
അപ്പോൾ ഇത് നമ്മൾ എൻ ഇ വണ്ണിലേക്ക് കയറി, നാഷണൽ എക്സ്പ്രസ് വേ, വഡോദര അഹമ്മദാബാദ്.
ഇങ്ങനെ ഇറങ്ങിച്ചെന്നാണ് അങ്ങോട്ട് കയറുന്നത്.
ആ കറങ്ങി അങ്ങനെ പോവാ.
ഏത് ഇതില്?
അതിലേ അതിലേ അല്ല, അതുകൊണ്ട് പോകുന്നു, അങ്ങോട്ടാ പോകുന്നു.
അത് അത് അത്
ആ
പഴയ ഹൈവേ ഇതിനടിയിൽ കൂടെ കിടക്കുന്നത്. അതെ അങ്ങോട്ടുണ്ടോ
ആ മൂടലായില്ലേ?
ആഹാ
മൂടലോ? ഇത് എന്ത് ലോറികളാണ് കിടക്കുന്നതെന്ന് നോക്കിയേ.
ശരിയാ, നല്ല മോഡലുണ്ട്. കണ്ണാടി ഒന്ന് എടുത്തിട്ട് നോക്കൂ.
തീ വെയിലാ.
കണ്ണാടി വെച്ചാലും മറന്നു.
ഇത്ര നേരം കണ്ണാടി ഇല്ലായിരുന്നല്ലേ? ഹമാരാ ഉദ്ദേശ ഗതി കെ സാത്ത് സുരക്ഷ, അതൊക്കെ എനിക്ക് വായിക്കാൻ അറിയാം.
ആരാ പറഞ്ഞാ വായിക്കാൻ അറിയത്തില്ലെന്ന്.
Welcome to Mahatma Gandhi expressway.
Ahmedabad Vadodara,
അപ്പോൾ ഈ അഹമ്മദാബാദ് വഡോദര എക്സ്പ്രസ് വേയുടെ ഔദ്യോഗിക നാമം മഹാത്മാഗാന്ധി എക്സ്പ്രസ് വേ എന്നാണ്.
അഹമ്മദാബാദ് തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ, ജയ്പൂർ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ.
ഗുജറാത്തിലെ അഹമ്മദാബാദിനെയും വഡോദരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എക്സ്പ്രസ് വേ ആണിത്. ഇതിൻ്റെ നീളം തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എക്സ്പ്രസ് വേ ഇത്. ഈ എക്സ്പ്രസ് വേയിൽ നമുക്ക് ഇറങ്ങണേലേ രണ്ട് എക്സിറ്റുകളേ ഉള്ളൂ.
അതുകൊണ്ട് പെട്ടെന്ന് പോക്കും, അതുകൊണ്ട് തടസ്സങ്ങളൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് മുന്നോട്ട് പോവാം.
അപ്പോൾ
ശരാബ് പീക്കർ വാഹൻ ന ചലായേ.
അതിവിടെ കിട്ടുവോ?
ഇവിടെ ഇല്ല, ഇവിടെ ശരാബ് നെയ്യേ.
ശരാബ്
പിന്നെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി ഇവിടെ തന്നെയല്ലേ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടല്ലോ.
ആ, അപ്പൊ നമ്മളിപ്പോ കേരളത്തിൽ നിന്ന് വന്നതല്ലേ എന്ന് പറഞ്ഞ പോലെ.
ആ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇരുന്നൂറ്റി മുപ്പത് രൂപ ടോള്. ഇതന്നെ ആയില്ലേ?
പോകുന്നില്ലല്ലോ.
മതി, അത് ഇടിച്ചു കളയല്ലേ.
അത് ഇടിച്ചു പോയാൽ എന്ത് ചെയ്യും?
ഇടിച്ചു പോയാൽ ഒടിഞ്ഞു പോകും, അത്രേ ഉള്ളൂ.
അതെ അതെ,
പുള്ളി ഒരു കമ്പും കൊണ്ട് വന്നായിരുന്നു,
പുള്ളി മേളിലോട്ടാ നോക്കിയത്, നമ്മുടെ ഇത് താഴെ ഒട്ടിച്ച് വെച്ചേക്കുന്നത്.
അതിവിടെ താഴെ ഒട്ടിച്ചു വെച്ച്. അതെ, ആ സ്കാൻ ചെയ്യുന്ന മെഷീൻ ഉണ്ട്, അത് മേടിക്കാൻ പോയാന്ന് തോന്നുന്നു. അതെ കണ്ടോ, കമ്പും കൊണ്ട് നടക്കുന്നുണ്ട് ഓരോരുത്തർ.
അവിടെ ബോട്ടിൽ വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുവോ? ഇല്ലേ?
പിന്നെ ബോട്ടിൽ വെള്ളം ഫ്രീ ആയിട്ട്.
ഇപ്പൊ കിട്ടും.
അത് അവര് കുടിക്കാൻ വേണ്ടി മേടിച്ചോണ്ട് നമുക്ക് തരാൻ കൊണ്ടുവന്നാന്ന് പറഞ്ഞല്ലേ.
സൂര്യ ഓർത്തിപ്പോ നമുക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നത്.
ആ, ഈ പെട്രോൾ പമ്പിലൊക്കെ അങ്ങനെ പറഞ്ഞ പോലെ ഞാൻ ഓർത്ത്.
തെറ്റി
ടോള് കൊടുക്കുമ്പം ബോട്ടിൽ വെള്ളം ഫ്രീ.
തെറ്റിദ്ധരിച്ചു.
അതെ, ഗുജറാത്ത് സംസ്ഥാനം രൂപീകരിച്ചത് മുതൽ ഇവിടെ മദ്യനിരോധനം നടപ്പാക്കിയേക്കുവാ.
ആ
ഇവിടെ മദ്യം കിട്ടില്ല.
ഇല്ല,
പിന്നെ ബ്ലാക്കിലൊക്കെ കിട്ടുമായിരിക്കും.
ഇവിടെയുള്ള ആൾക്കാർ ഇച്ചിരി മദ്യം കുടിക്കണമെന്ന് തോന്നി എന്ത് ചെയ്യും?
അവരന്നേരം അയൽ സംസ്ഥാനങ്ങളിലേക്ക് പോകണം.
എന്തോരം പോണം.
ബോർഡറുകളിലൊക്കെ ഇഷ്ടം പോലെ വില കുറച്ചൊക്കെ കിട്ടൂല്ലോ. സിൽവാസയിലൊക്കെ വില കുറവല്ലേ, അതൊക്കെ ബോർഡറല്ലേ. പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ അല്ലാതെ എങ്ങനെയൊക്കെ കിട്ടുമായിരിക്കും. എന്നാണല്ലോ ഇവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ വളരെ മോശമാണ്.
അത് അങ്ങനെ പറയാൻ പറ്റത്തില്ല അല്ലേ ചേച്ചി?
അതെ അതെ, നല്ല കാര്യമല്ലേ അത്.
ആ,
അവിടെ അങ്ങനെ ഒരു ബോർഡ് എഴുതി വെച്ചേക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ ഈ ഇങ്ങനെ ആയിട്ട് ഇവിടെ മദ്യപിച്ച ആൾക്കാർ വണ്ടി ഓടിച്ചോണ്ട് വരുന്നുണ്ട്. അതുകൊണ്ടാ.
ഈ വഴിയെ ഓട്ടോയും ബൈക്കൊന്നും പോകത്തില്ലല്ലോ.
ഉം
അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും?
അങ്ങനെയുള്ളവർക്ക് വേണ്ടിയല്ല ഈ വഴി ഉണ്ടാക്കിയത്.
ആ,
ഇത് പെട്ടെന്ന് പോകുന്നവർക്ക് വേണ്ടി, ലോങ് പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയാ. മറ്റേ പഴയ വഴി കിടപ്പുണ്ടല്ലോ, ഓട്ടോ ആ ഓട്ടോയും ബൈക്കും ട്രാക്ടറും അങ്ങനെയുള്ള വണ്ടികളൊക്കെ ആ
മുമ്പേ കണ്ടേ. ആ,
കാളവണ്ടി.
കാളവണ്ടിയൊക്കെ ആ വഴിക്ക് പോകും.
ഓ ഹോ ഹോ.
ഞാൻ പറഞ്ഞില്ലേ പഴയ വഴിയാ ഇങ്ങോട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞില്ലേ, ആ വഴി പോവും.
ആ ആ ആ
ഇത് എക്സ്പ്രസ് ഹൈവേ അല്ലേ, അതിനകത്തൊന്നും ഈ ഇങ്ങനെയുള്ള സ്പീഡിൽ പോകുന്ന വണ്ടികളാണ് കൂടുതലായിട്ട് പോയി.
ആ ആ ആ.
lorry കൾ, ബസ്സുകൾ, പിന്നെ കാറ്, അങ്ങനെയുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ. ഡൽഹി വഡോദര മുംബൈ എക്സ്പ്രസ് വേ ഒരു കിലോമീറ്റർ, അതാ ലെഫ്റ്റിലേക്ക് കാണിച്ചേക്കുന്നത്. അതായത് ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ലെഫ്റ്റിലേക്ക് ഒരു കിലോമീറ്റർ. അത് എൻ ഇ ഫോർ അത് കേട്ടോ. ഇതുണ്ടോ ലെഫ്റ്റിലേക്ക് പോയാൽ Mumbai, N E four Delhi Vadodara Mumbai expressway
നമ്മളിപ്പോ പോകുന്നത് N E one.
N E one. ആ ഇത് ഓപ്പണാ കേട്ടോ. ബോംബെ സൈഡിലേക്ക് ഇതേ ഇതിലേ കയറാം, ഇതിലേ കയറി ലെഫ്റ്റിലേക്ക് പോയാൽ മുംബൈ.
അങ്ങോട്ടൊന്നും ഒറ്റ വണ്ടി ഇല്ലല്ലോ.
അങ്ങോട്ട് ഇത് ഇവിടുന്ന് പിന്നെ ചെന്ന എക്സ്പ്രസ് വേയിൽ വണ്ടി ഉണ്ടാവും. അത് ഇതിലേ വന്ന് കയറുന്ന വണ്ടികൾ കുറവാ. അത് എക്സ്പ്രസ് വേ മോളിൽ കൂടെ പോന്നേ.
ആ ഹാ ഹാ. ഓ.
ഏത് ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ.
ആ ഹാ.
ഇത് വഡോദര അഹമ്മദാബാദ് എക്സ്പ്രസ് വേയിലാണ് ആ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എൻ ഇ വൺ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സ്പ്രസ് വേ ആണ് ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ.
അത് പൂർണ്ണമായിട്ട് പണി തീർന്നിട്ടില്ല.
ആ,
ഈ ലൈന് ആ എക്സ്പ്രസ് വേയിൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടികളായത്.
ആ,
ലോറിക്കാർക്കൊക്കെ നല്ല സുഖമാണ്. ടോള് നല്ല ടോളാവും, പക്ഷേ വണ്ടിക്ക് വലിയ മെയിൻ്റനൻസും ഇല്ല. നല്ല വഴിയല്ലേ, പെട്ടെന്ന് ഓടിയെത്തുകയും ചെയ്യും, ഒരു ട്രാഫിക്കും ഇല്ല. റിവർ മാഹി സഹർ,
മഹിസാഗർ നദി വലിയ നദിയാണല്ലോ. അതിൻ്റെ പൈപ്പ് ലൈനാണോ പോകുന്നത്?
അത് പൈപ്പ് ലൈൻ ആയിരിക്കും, വെള്ളം പമ്പ് ചെയ്യുന്നതായിരിക്കും.
അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തും ഉണ്ട്,
ആ അപ്പുറത്തും ഉണ്ട്.
ഈ സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഉണ്ട്, ആ സൈഡിലും ഉണ്ടായിരുന്നു.
ഞാൻ ആദ്യം ഓർത്തേ അത് റെയിൽവേ പാളമാണ്. അപ്പൊ നോക്കി പകുതി വെച്ച് നിന്നുപോയി.
ആ സൈഡിലോട്ടൊക്കെ നോക്കിയിരുന്നു. അവിടെയൊക്കെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ പിന്നെ കന്നുകാലിത്തൊഴുത്തുകളൊക്കെ ഉണ്ട് ഈ പോകുന്ന റൂട്ടിൽ. രണ്ട് സൈഡിലും ഉണ്ട്.
അവിടെ
കൃഷിസ്ഥലവും കൃഷിസ്ഥലവും ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ടല്ലേ വാഴക്കൃഷിയൊക്കെ.
ആ അവിടെ നമ്മൾ ഇന്നലെ കണ്ടില്ലേ പശുവിനെ കൊടുക്കുന്ന പുല്ല് അതൊക്കെ ഇപ്പിടിയുണ്ട്.
ആ ഈ എക്സ്പ്രസ് വേയിലേ ഇതുണ്ട് നിറയെ ബോഗൺവില്ല ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഞാനും കണ്ടു, നല്ല രസമുണ്ടല്ലേ?
ഇപ്പൊ വെട്ടി നിർത്തിയേക്കുവാ.
ആ, ഏ, പല കളറുണ്ട്. ഈ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നോണ്ട് രാത്രി ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോ നമ്മുടെ കണ്ണിലേക്ക് വെട്ടമൊന്നും അടിക്കുകയല്ലോ.
ആ അതൊരു നല്ല ഇതല്ലേ. അതുകൊണ്ട് എല്ലാ റോഡിലും ഇങ്ങനെ വേണം.
ആ, അതെ അതെ.
ഫോർ ലൈനിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ.
മരം മരം കൂടെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ തണലും കൂടെ കിട്ടിയാലേ.
ചിലയിടത്തൊന്നും ഇല്ല. ആ
ഭാര്യമാരെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കാൻ ഞങ്ങളിങ്ങനെ ഇരിക്കുക, കാഴ്ചകളൊക്കെ കണ്ട്.
ആ
ഇപ്പൊ കുഴപ്പമില്ലല്ലേ സൂര്യ?
മെയിൻ ഡ്രൈവർ
ആ,
കുറച്ചങ്ങ് കാശ്മീരും ലഡാക്കും ഒക്കെ ചെന്ന് കഴിയുമ്പോ പിന്നെ നിങ്ങൾ ഓടിച്ചോളും, ഞങ്ങൾ സൈഡിലിരിക്കും.
ഞങ്ങള് നടുക്കോട്ടിരിക്കും, നിങ്ങള് സൈഡില്.
മെയിൻ ഡ്രൈവറും സെക്കൻഡ് ഡ്രൈവറും.
ആ
ആ സെക്കൻഡ് ഡ്രൈവറും കോ ഡ്രൈവറും.
ഇത്രയും ദിവസമായിട്ടേ നാല് പേരോട് ഒന്നിച്ചിങ്ങനെ ഇരിക്കുന്ന ഇന്ന് ആദ്യമാ.
ആ
മൂന്നെണ്ണോ നല്ല ഉറക്കം. അതുകൊണ്ട്
ഇവിടെ വീഡിയോ ഒന്നും എടുക്കാൻ ഇവിടെ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ നല്ല സുഖമാണ്, ഇങ്ങനെ ഇരുന്നാൽ മതി. പണി മൊത്തം എനിക്കല്ലേ.
വീഡിയോ വീഡിയോ എടുത്തെടുത്ത് ക്യാമറാമാന്റെ കയ്യിൽ തഴമ്പായല്ലേ.
അതെ അതെ,
കുറച്ചേരം ഇനി ഇവരെ ഏൽപ്പിക്കാൻ ചേട്ടായി.
ഇവനിങ്ങനെ ഓർഡർ അടിച്ച് നിൽക്കുകയല്ലേ.
ആ
ആ, ഞങ്ങളെടുത്ത ചേട്ടായിക്ക് തൃപ്തി വരില്ല.
എന്നെ കാണിക്കണ്ട, നിങ്ങളത് വീഡിയോ അടിച്ച് ചെയ്ത് പബ്ലിഷ് ചെയ്താ പോരെ.
ആ
അതിനാ ക്യാമറമാൻ സ്വന്തമായിട്ട് ചെയ്താലേ അതിന്റെ ഒരു ആ പൂർണ്ണത
പെർഫെക്ഷൻ വരത്തുള്ളന്നാ.
ആ
പെർഫെക്ഷൻ ആകത്തുള്ളൂ.
നമ്മളിത് എക്സ്പ്രസ് വേ ഒക്കെ ഓടി തീർന്നു. തീർന്നു എന്ന് പറഞ്ഞാൽ തീരാറായി. തീരുന്നിടത്ത ടോളായത്. എത്ര രൂപയാണ് ഇവിടെ? ഇവിടെ മുന്നൂറ്റി പത്ത് രൂപ മൊത്തം. അപ്പോൾ ഒരു അഞ്ഞൂറ്റി അഞ്ഞൂറ്റി എൺപത് രൂപ, അറുന്നൂറ് രൂപ താഴെ.
പെട്ടെന്ന് ഇങ്ങനെ വന്നില്ലേ?
ആ എത്ര പെട്ടെന്ന് എത്തിയല്ലേ. നൂറ് കിലോമീറ്റർ രണ്ട് മണിക്കൂർ എടുത്തില്ല.
ഒന്നര മണിക്കൂർ. ഞാനേ ഇവിടെ ഇരുന്ന് വെയിൽ കൊണ്ട് മടുത്തു.
റിയാൻജി അടുത്ത ആൾ വെയിൽ കൊള്ളാൻ തയ്യാറായിട്ട് നിൽപ്പുണ്ട് അല്ലേ?
ഞാൻ പഠിച്ചോളാം, ഒതുക്കിക്കോ.
ഇവിടെ ഇരുന്നിട്ടേ വിയർക്കുവാ.
ഉം
പുറകിൽ ഭയങ്കര ചൂടാ, ഫ്രണ്ടിൽ നിന്ന് വെയിലൂടായുണ്ട്.
ഭയങ്കര ചൂടാ.
ആ പുറകിലിരി ഇതിൻ്റെ ചൂടും.
രണ്ടിന്ന് വെയിലും പിന്നെ ഈ ബോണറ്റിന് ഇടവഴിയൊക്കെ ഇച്ചിരി ചൂട് കയറുന്നുണ്ട്.
പുറകിലിരിക്കുന്ന ഇപ്പം ഏറ്റവും നല്ലത്.
അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ല തണുപ്പ്. ടയറിനൊക്കെ നല്ല ചൂടാ, പഴുത്തിരിക്കുക ടയറൊക്കെ. അപ്പോൾ അതെ എക്സ്പ്രസ് വേ എൻസ്. ഇനി നമ്മൾ കുറച്ച് ടൗണിൽ കൂടെ ഒക്കെയാണ്, ടൗണിൻ്റെ തിരക്കൊക്കെ ഉണ്ടാവും. അഹമ്മദാബാദ് ടൗണിലോട്ട് അങ്ങോട്ട് പോകണം. ഇതെല്ലാം ടൗണിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ ഇങ്ങോട്ട് പോകുന്നതെല്ലാം. വലിയ ടൗണല്ലേ അഹമ്മദാബാദ്. സൂര്യ, ഇത് നമ്മൾ പൂനെ കണ്ട പോലെ തന്നെ ബസ് സ്റ്റോപ്പ് കണ്ട നടുക്ക് സർക്കാർ ബസ്സുകൾ അതിലെയാണ് വരുന്നത്, ലോക്കൽ ബസ്.
ആ ആ ആ ആ ആ ആ
ഇതേ മുനിസിപ്പാലിറ്റിയുടെ വണ്ടിയാണ് പോകുന്നത്,
ആ വേസ്റ്റ് എടുക്കുന്നത്.
വേസ്റ്റ് എടുക്കുന്ന വണ്ടി അത് തന്നെ. ആ വണ്ടിയുടെ കോലം കണ്ടില്ലേ?
അതെ, എന്തൊരു ചെളിയാ. അച്ഛമ്മേനെ ഫോൺ ചെയ്യുവോ താമിക്കുട്ടി?
ആ അതാണോ എവിടാന്നൊക്കെ ചോദിക്കുന്നത്.
ആ,
അപ്പോൾ വലിയ ട്രാഫിക്കൊന്നുമില്ല, ചെറിയ ട്രാഫിക്.
ഗുജറാത്തിലെ ഏറ്റവും വലിയ സിറ്റി അഹമ്മദാബാദ്. നമുക്ക് സബർമതി ആശ്രമമൊക്കെ ഒന്ന് കാണാമായിരുന്നല്ലേ?
അല്ല പിന്നെ ഇന്നിവിടെ നിൽക്കണം.
ആ അത് ശരിയാ.
അതൊക്കെ നമുക്ക് ഗുജറാത്തിനായിട്ടൊരു ട്രിപ്പ് വരാം, അന്നേരം ആയിക്കോട്ടെ.
ഇപ്പം നമ്മൾ ഈ സബർമതി നദിയുടെ തീരത്തൂടാണല്ലോ പോകുന്നത്. ഇപ്പം അപ്പുറത്തോട്ട് ചെല്ലുമ്പോൾ അങ്ങോട്ട് നോക്കിയാ പച്ചക്കറി കച്ചവടക്കാരെല്ലാം.
അതെ,
ആ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ.
ആലു ആലു ഉണ്ട് സൂര്യ.
ആ നമ്മള് കഴിഞ്ഞ ദിവസം മേടിച്ച ആലു വെച്ചിട്ടില്ല.
ആ നല്ല മല്ലിയിലൊക്കെ. ഇവിടെ ഈ ഹൈവേയുടെ സൈഡിൽ തന്നെയാണോ പച്ചക്കറികളൊക്കെ വിൽക്കുന്നത്?
ഹൈവേ അല്ലേ ഇത്, ടൗണിനകത്തെ വഴികളല്ലേ? വഴികളല്ല, ഒരുപാട് വീതിയുള്ള വഴികളാണ്. World heritage city Ahmedabad. നമ്മളിപ്പോഴേ അഹമ്മദാബാദിൻ്റെ ഔട്ടർ ഭാഗങ്ങളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ മരങ്ങളുണ്ട് ടൗണിൽ, അതുകൊണ്ട് തന്നെ നല്ല തണലുമുണ്ട്,
അവിടെ കച്ചവടക്കാർക്കൊക്കെ നല്ലതല്ലേ അല്ലേ?
വെയിൽ കൊള്ളണ്ട.
ആ യുനെസ്കോയുടെ അംഗീകാരം കിട്ടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഹെറിറ്റേജ് സിറ്റിയാണ് അഹമ്മദാബാദ്.
Rakshashakti University. Your family is waiting for you, drive with care. എല്ലാവരും അങ്ങനെ ഓർത്താൽ മതി അല്ലേ?
അതെ, എല്ലാവരും അങ്ങനെ ഓർക്കുവാണെങ്കിൽ എന്ത് നല്ലതായിരുന്നു.
അല്ലേ അങ്ങനെ നമ്മൾ എയർപോർട്ട് റോഡിൽ വന്ന് കയറി ഇവിടുന്ന് റൈറ്റിലേക്ക്. ഉണ്ടോ ഇവിടെയൊക്കെ ഈ മരമൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നോണ്ടേ എന്ത് നല്ലതാ. എന്നാൽ ഇവിടെ ഭയങ്കര ചൂടാ വേനൽ സമയങ്ങളിൽ. ഏ നമ്മൾ എയർപോർട്ടിനടുത്തെത്തി. ഏ നമ്മൾ രാവിലെ കണ്ട സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ചെറിയ സ്റ്റാച്ചു ഇത്. ഇത് ഭയങ്കര വലിയ സ്റ്റാച്ചു നമ്മൾ രാവിലെ കണ്ടത്.
ആ
അപ്പൊ ഇവിടെ അത് അടുത്തെത്തിയപ്പോ ചെറുതായി പോയ.
ആ അതല്ല ഇത്, ഈ വലിയ സ്റ്റാച്ചു ആണ് അവിടെ ഉള്ളത്.
ഓ, അന്നേരം ഫ്രണ്ടേഷൻ കാണാൻ പറ്റില്ല, ഇപ്പൊ കാണാൻ പറ്റും.
അപ്പം ആ അറൈവൽ പാർക്കിംഗ് റൈറ്റ് നേരെ കയറി പോവാ. ആ അതെല്ലാം റൈറ്റാ.
നേരെ ഡിപ്പാർച്ചേഴ്സാ, നമുക്ക് വേറെ
ആ
അറൈവൽസും റൈറ്റ്.
സ്ഥലത്തോട്ട്.
അതെ, ബസ് അങ്ങോട്ട് പോകത്തില്ല കേട്ടോ. അതിനാന്നറിയോ, അതുണ്ടോ? ആ അപ്പുറം അങ്ങോട്ട് പോകണം. ബസ് അങ്ങോട്ട് കയറി പോകത്തില്ല, മൊത്തം വരുന്നുണ്ട്.
ഏ नहीं, घूम के जाएगा, हम जा रहे हैं।
തുറന്നേ കുഞ്ഞിക്കിളി.
പൊന്നു, മൂന്ന് മണിക്കൂർ ഞാൻ വെറുതെ ഇവിടെ പോസ്റ്റേ.
അപ്പൊ നമ്മള് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. മുത്തയെ കൂട്ടി. പീരങ്കില്ലേ, പീരങ്കി.
പീരങ്കിയ ടാങ്ക് ഡെഡിക്കേറ്റഡ് ടു അഹമ്മദാബാദ് ക്യാൻസ്, പതിമൂന്ന് ഒക്ടോബർ രണ്ടായിരത്തി പതിമൂന്ന്.
ആ അതെ അതെ, മഹാത്മാഗാന്ധിയുടെ ഒരു സ്റ്റാച്ചു.
അപ്പോഴേ ഇനി നമ്മൾ മെസാന വഴി പാലൻപൂരൊക്കെ കയറി അങ്ങനെ നമ്മൾ രാജസ്ഥാനിലേക്ക് പോകും.
നമ്മളൊരു ഫാമിലി മെമ്പറാന്ന് തോന്നുന്നു.
It is really ഒരു എന്താ പറയുന്നത്, ഒരു ഒരിക്കലും പ്രതീക്ഷിക്കാതെ എയർപോർട്ടിൽ നോക്കിയപ്പോ വണ്ടി ഇറങ്ങി വരുന്നു. നമസ്തേ.
നമസ്തേ നമസ്തേ.
ഞങ്ങള് ഇവിടെ ഒരു പത്ത് മുപ്പത്തിനാല് വർഷമായിട്ട് താമസിക്കുന്നതാണ്.
ആണോ? ആ ആ.
അത് ശരി.
അപ്പം തുടക്കം തൊട്ട് കാണുന്നുണ്ട്.
ആ
അപ്പം ഇടയ്ക്ക് കമന്റ്സും ഒക്കെ ഇടാറുണ്ട്. അപ്പം പെട്ടെന്ന് ഇത് കണ്ടപ്പം എനിക്ക് തോന്നി, ഞാൻ കുറച്ച് ദൂരെ നിന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നി നിങ്ങളായിരിക്കുമെന്ന് തോന്നി അങ്ങോട്ട് തിരിയുന്ന കണ്ടപ്പോ. പിന്നെ പെട്ടെന്ന് ഇവൻ പുറകെ പുത്തേട്ടെന്ന് വായിച്ചു.
പേരെന്നാ?
എന്റെ പേര് ജയരാജ്.
ജയരാജ്. മോന്റെ?
ജയശങ്കർ. ജയശങ്കർ.
ജയശങ്കർ.
നാടാടാ?
നാട് kottayam മണിമല.
ആ മണിമലയാണോ? ആ അത് ശരി, ഞങ്ങൾ എരുമേലിയാ.
എനിക്കറിയാം നിങ്ങളെ കുറിച്ച് പിന്നെ തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാമല്ലോ.
എവിടെ പോയ രണ്ടുപേരുടെ?
ഞാൻ ഞാൻ ജോലി കഴിഞ്ഞ് വരികയാണ്. ഇവൻ അഹമ്മദാബാദ് യൂണിവേഴ്സിറ്റിയിലാണ് ജോലി ചെയ്തത്.
ആ ഹാ ഹാ
ഞാൻ ഇവിടെ സെന്റർ ഫോർ എൻവയോൺമെന്റ് എഡ്യൂക്കേഷൻ. അപ്പം ഞാൻ ഇവനെ കൂടി ഞങ്ങൾ ഒരുമിച്ച് വണ്ടി ഒരുമിച്ചാണ്.
ആ
ആ കൈ കാണിച്ചപ്പോഴേ
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? എവിടെ ഇപ്പൊ ഇവിടെ?
മൊട്ടേറയാണ്. വരാൻ പറ്റുമോ?
അയ്യോ ഇപ്പൊ ഇല്ല.
ഞങ്ങളിപ്പം പോ ഒത്തിരി ആ ഒത്തിരി ദിവസമായില്ലേ.
എനിക്കറിയാം നിങ്ങളുടെ ഷെഡ്യൂൾ.
അതെ, ഇനി സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പോകണ്ടേ, അങ്ങ് തിരിച്ചു വരണ്ടേ.
അതെ അതെ, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് പോകണം തീർച്ചയായിട്ടും.
ആ പോയിട്ട് വരണ്ടേ. അതുകൊണ്ട് ഒരാളേ ഉള്ളോ അതോ?
രണ്ടു പേരുണ്ട്. മറ്റേ കൊച്ചവൻ കാനഡയിലാണ്.
ആ വൈഫ്
വൈഫ് ഹൗസ് വൈഫാണ്, വീട്ടിലുണ്ട്. ഇപ്പൊ ഇവൻ വിളിച്ചു പറഞ്ഞു ഇവരെ നിങ്ങളെ കണ്ടെന്ന് പറഞ്ഞു.
ആണോ?
അപ്പൊ മക്കളെ എല്ലാവരും ഓക്കെ, കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ, തീർച്ചയായിട്ടും. ഹായ്. ഇങ്ങനെ.
ഈ സബർമതി നദിയുടെ തീരത്ത് തന്നെയാണ് സബർമതി ആശ്രമം, ഗാന്ധി ആശ്രമം. ഇവിടെ ഈ ഗാ പിന്നെ നദിയുടെ തീരത്ത് പാർക്ക് പോലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതേ റൈറ്റ് സൈഡിലൊക്കെ.
പക്ഷെ ഇതേതോ റോഡാന്ന് തോന്നുന്നു വരുന്നത്. അത് കഴിഞ്ഞ് പാർക്കും എല്ലാം കൂടെ ചേർന്നായിരിക്കും.
Gandhinagar, the greenest capital, welcomes you to Gujarat.
ഇത് വലിയൊരു എലിവേറ്റഡ് ഹൈവേ ആണെന്ന് തോന്നുന്നു വരുന്നത്. അതെ,
നല്ല സൺസെറ്റ്,
അതുകൊണ്ടോ അതൊരു വലിയ പാലം കേട്ടോ.
നല്ല രസമുണ്ടല്ലേ?
അതേപോലെ തന്നെ ഇപ്പം നമ്മൾ കണ്ട ഇവിടെ പണിയുന്നതെന്ന് തോന്നുന്നു.
സമയം ഏഴ് മണി കഴിഞ്ഞു, എന്നിട്ടും ഇരുട്ടിയോന്ന് നോക്കിക്കേ.
ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കും. ലഡാക്കിലൊക്കെ ചെല്ലുമ്പോൾ എട്ടര ഒമ്പത് മണിയാവും.
അതെ, ആ എട്ട്
ആണോ?
ആ പിന്നെ
മണിയൊക്കെ കഴിയും, എട്ടെട്ടരയാവും. ഇപ്പൊ ഗുജറാത്ത് വന്നപ്പോഴേ അല്ലേ ഇരുട്ടാൻ തുടങ്ങിയില്ല.
ലേറ്റായിട്ടാണ് ഇരുട്ടുന്നത്.
ആ
അപ്പം നമ്മൾ ടൗണിൽ നിന്നെല്ലാം ഇറങ്ങി ഔട്ടറിൽ വന്ന് നമ്മുടെ ഹൈവേയിലേക്ക് എത്തി. അപ്പം നമ്മൾ അഹമ്മദാബാദ് പാലൻപൂർ ഹൈവേയിലെത്തി. അപ്പം ഇതിലെ നേരെ മെസാന പാലൻപൂർ. മുകളിൽ കൂടെ വണ്ടികൾ പറന്നു പോകുന്ന കണ്ടോ. ലെഫ്റ്റിലേക്ക് ഗാന്ധിനഗർ, മെസാന നേരെ.
ഗാന്ധിനഗറാണ് അഹമ്മ ഗുജറാത്തിന്റെ തലസ്ഥാനം.
ഗാന്ധിനഗറും അഹമ്മദാബാദും എല്ലാം അടുത്തടുത്ത് തന്നെ.
അതെ,
അതായത് അമരാവതിയും വിജയവാഡയും പോലെ.
അത് ശരിയാ. ഗ്രീൻ സിറ്റി എന്നറിയപ്പെടുന്ന ഇത് ഗാന്ധിനഗർ. നമ്മളിപ്പോൾ വന്നപ്പോൾ കണ്ടില്ലേ നിറയെ മരങ്ങളല്ലേ, ആ ഒരു പച്ചപ്പ് കൊണ്ടാണ് ഗ്രീൻ സിറ്റി എന്നറിയപ്പെടുന്നത്.
വൈകുന്നേരം ആയപ്പോഴത്തേനും കണ്ടോ നൈറ്റ് സർവീസ് ബസ്സുകൾ എത്ര എണ്ണമാണ്.
ആറു മണിയായ ഒരു ഫീലേ തോന്നുന്നുള്ളൂ അല്ലേ?
ഏഴേകാലായി. ഇതെല്ലാം മന്ദിരം കേട്ടോ, വലിയ മന്ദിരം കണ്ട കുറേ ഏരിയ ഉണ്ട്.
ഇതിൻ്റെ അപ്പുറത്തായിരുന്നു ത്രിമന്ദിർ.
ഇവിടെ നൂറ്റി നാൽപ്പത് രൂപ. ഏഴരയായോ സമയനായി? അതേ സൂര്യൻ അസ്തമിച്ചു കേട്ടോ, പെട്ടെന്ന് ലൈറ്റ് കുറഞ്ഞു.
ഏഴ് പതിനേഴ് ഏഴ് പതിനേഴ്.
ഏ
ആകാശത്തിന് എന്തൊരു ഭംഗിയല്ലേ.
എന്നാ കളറാന്ന് നോക്കി.
ചെമ്മാനം. അതിനാ ഡ്യൂട്ടി മാറിയേ?
ഡ്യൂട്ടി ചേഞ്ച് ചെയ്തു, ഓഫീസിലേക്ക് വിട്ടു രാജേഷിനെ.
ഓ, ഓഫീസ് വർക്കൊക്കെ പെൻഡിങ് ആണ് കേട്ടോ.
അതെ അതെ.
അച്ഛാ
ആ
അച്ഛ കപ്പലണ്ടി.
ഏ
ഏ അച്ഛ കപ്പലേണ്ടി തന്നെ വന്നോ? വേഗം പൊളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ. അതെ, ഭയങ്കര ഓഫീസ് വർക്കാ കേട്ടോ അവിടെ. അങ്ങോട്ട് നോക്കിക്കേ.
ആണോ?
ആ ഞാൻ കാണിക്കാം, ഇപ്പൊ കാണിക്കാം. സ്വാമിനാരായൺ യൂണിവേഴ്സിറ്റി.
കട്ട ബ്ലോക്കായിപ്പോയി. ഞാൻ ഓടിക്കാൻ കയറി ഒരു മൂന്നാല് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ അതണ്ടേ ഭയങ്കര ബ്ലോക്ക്, അരമണിക്കൂറായി. ഏ വഴി ഭയങ്കര ബ്ലോക്കാ, ഇതുടനെ അങ്ങ് തീരുന്ന ലക്ഷണമില്ല കേട്ടോ.
ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഇച്ചിരി ചോറ് വയ്ക്കാം കുക്കറിനകത്ത്.
ഞാൻ ചോറ് വെച്ചോ.
അപ്പൊ കറി എന്താ?
ഓ, കറി അച്ചാറ് പോലെ കഞ്ഞിയാക്കാം, അന്നേരം ഉപ്പ് ഒഴിച്ച് കഴിക്കാം.
ഞാൻ പിന്നെ അത് മതിയോ?
അതെ, കാറൊക്കെ ഇതിലേ ഇറങ്ങിപ്പോവും, അതുകൊണ്ടോ
കുറേ വണ്ടിക്കാർ ഇതിലേ ഇറങ്ങി സർവീസ് റോഡിൽ ഇറങ്ങിപ്പോയി. ക്രെയിനും അതിലേ ഇറങ്ങിപ്പോവാ. നമുക്ക് വേണേ അതിലേ ഇറങ്ങിപ്പോവാം, പക്ഷേ അതിലേ ചെന്നിട്ട് അവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ലോ. അതുകൊണ്ട് നമുക്ക് മെയിൻ റോഡേ കൂടെ തന്നെ പോവാം, കുറുക്ക് വഴികൾ വേണ്ട.
പിന്നെ ഇതിലും വലിയ ബ്ലോക്കിലേക്കായിരിക്കും ചെല്ലുന്നത്.
അതെ
ക്യാമറമാൻ ഏതൊക്കെയായാലും കറക്റ്റ് ടൈമിൽ ഓടിക്കാൻ കയറിയത്.
അതെ അതെ അതെ. ഒന്നാമത് വല്ലപ്പോഴും പത്തോ മുപ്പതോ നാൽപ്പതോ കിലോമീറ്ററോ ഓടിക്കുന്നേ. അന്നേരം വേണ്ടേ, ഇതിപ്പോ ഒരു മണിക്കൂറായി ഇവിടെ ബ്ലോക്കായിട്ട് കിടക്കാൻ തുടങ്ങിയിട്ട്.
നേരത്തെ കുറേ ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടിച്ചല്ലേ.
അതെ അതെ. ഹെവി വെഹിക്കിൾസ് കീപ്പ് റൈറ്റ്, സാധാരണ കീപ്പ് ലെഫ്റ്റാണ് കാണാറുള്ളത്.
അപ്പുറത്തെ കാറുകൾ കീപ് ലെഫ്റ്റ് എന്നുണ്ട്.
ആ മെസാന പാലൻപൂര് ഒറ്റ ഹൈവേ ആണ്. ഇത് ബ്ലോക്ക് ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല എപ്പം ചെല്ലുമെന്ന്.
ഇതേത് ഈ കാടി?
കടി ഇവിടുത്തെ സ്ഥലമാണ് സ്ഥലക്കാരാ ഇവിടെ. ഇതുണ്ടോ, അവിടെ നമ്മൾ രണ്ട് ലൈൻ വന്ന് ഇവിടെ സിംഗിൾ ലൈൻ ആവുക. അതുകൊണ്ടാണ് ഇത്രയും തിരക്കും ബ്ലോക്കും. ഇവിടുത്തെ പ്രശ്നം റോഡ് പണി നടക്കുന്നുണ്ടേ.
അപ്പോൾ ഇന്ന് കഞ്ഞി മീൻ വറുത്തതാണ്. അപ്പം മീൻ വറക്കാനുള്ള സാധനങ്ങളൊക്കെ പുറത്തോട്ട് കൊണ്ടുവരണം. മീൻ ഇവിടെ വെച്ചാലേ ശരിയാകത്തില്ല.
എന്നാ മീനാ?
ഏ കിളിമീൻ നമ്മൾ കർണാടകയിൽ നിന്ന് മേടിച്ച കിളിമീൻ.
അപ്പോഴേ ഒരു ഒന്നര മണിക്കൂർ ബ്ലോക്ക് കിട്ടി. നമ്മളിപ്പോൾ മെസാന എത്തി.
അതെ, അപ്പോൾ രണ്ടുപേര് മീനൊക്കെ എടുത്ത് ആദ്യമേ പണി തുടങ്ങി
ഞാനെല്ലാം പറഞ്ഞു കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ, മേൽനോട്ടം മാത്രം.
മീൻ വറക്കല്ലേ?
വറക്കാനാ.
എന്നിട്ട് പോയി.
കിളിമീൻ വലിയ തലയല്ലേ, ഈ തല പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല.
എന്നിട്ട് ഇതിന്റെ ഐസ് പോയില്ലെന്നാണേ.
ഉച്ചയ്ക്ക് ഞങ്ങൾ എടുത്ത് പുറത്ത് വെച്ചോ
മീൻ ഇനി ഇരിപ്പുണ്ടോ?
മീൻ.
ആ ലിസയും കൂടി ഇരിപ്പുണ്ട്.
ആ മറ്റേ മീനോടുണ്ട്,
ലിസയോ?
ചെമ്പല്ലി.
ആ
മീനൊക്കെ അത് ഞങ്ങൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വരഞ്ഞു വെച്ചു. ഇനി നമുക്ക് മുളക് പൊടി വെട്ടാം. മുളകും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും. അപ്പോൾ മീനിലോട്ട് നമുക്ക് മുളകൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം.
അതല്ല, രാമക്കുട്ടിക്ക് പാലും അതും ഇതെല്ലാം കൊടുത്തിട്ട് വേണ്ട, എനിക്ക് ചോറ് മതി.
ചോറ് മതി.
ആ
ഇത് ഫ്രഷോടെ നമുക്ക് കറി വെക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ഇനി മീൻ വറുത്തെടുത്തേക്കാം. ഒത്തിരി സമയം ഇനിയും ഇത് പുരട്ടി മുളകൊക്കെ പിടിക്കാൻ നിന്നാലേ വിശന്ന് കണ്ണ് കാണാൻ വയ്യ. ഇന്നത്തെ ഗുജറാത്തി താലി ഒന്നും അത്രയും കൊണ്ട് പിടിച്ചില്ലല്ലേ.
തികട്ടി വരുവാ.
അത് എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി. ഇതിപ്പോഴേ അധികം ആ അധികം മീൻ ഇടത്തില്ലല്ലോ ഇതിനകത്ത്.
ഇവിടെ നല്ല കാറ്റാ കേട്ടോ. ഇത് വറുത്തെടുക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ.
ആ
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇടേണ്ടി വരും അല്ലേ.
ആ
ഇവിടെ ഞങ്ങൾ വറുത്ത് വെച്ചേക്കാം.
വറുത്ത് മുഴുവൻ വറുത്തു, നീ ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലോ.
എന്നിട്ട് രാവിലെ വേണമെങ്കിൽ എടുക്കാം നമുക്ക്.
എന്നാ
വലിയ മത്തി അല്ല, വലിയ കിളിമീനായിരുന്നു കാര്യം. വറുത്തതേ ഇഷ്ടമുള്ളൂ. പക്ഷെ എനിക്കങ്ങനൊന്നുമില്ല കേട്ടോ, മീൻകറി മീൻ വറുത്തതും ഇഷ്ടമാണ്.
ആ എനിക്ക് ഓരോ മീനിൻ്റെ അനുസരിച്ച് കറിയും വറുത്തതും ഇഷ്ടമാണ്.
എനിക്ക് കറിയാ ഇഷ്ടം. അയ്യോ,
പുളി കൂടിപ്പോയാൽ മീൻകറി ഇഷ്ടമല്ല.
മത്തി കറി വെച്ചാൽ ഞാൻ കഴിക്കുകയില്ല, വറുത്താൽ എത്ര എന്തര വേണമെങ്കിലും കഴിക്കും. അങ്ങനെ ഓരോ മീനിൻ്റെ ടേസ്റ്റ് അനുസരിച്ച്.
എനിക്ക് ഒമാൻ മത്തിയാണ് ഇഷ്ടപ്പെട്ടു. അന്ന് ഒമാനിൽ പോയി കഴിച്ചേ.
ആ അതെ അതെ.
ഞാൻ കഴിച്ചില്ല, അതുകൊണ്ട് അറിയത്തില്ല.
അറിയത്തില്ല, കാറ്റായതുകൊണ്ടേ ഇച്ചിരി മീൻ വേകാനൊക്കെ ഇച്ചിരി താമസം എടുക്കും.
അപ്പം ഇനി ഒന്നുകൂടി ഇട്ടാൽ തീരുമോ?
ഇല്ല, ഒരു സൈഡ് നല്ലപോലെ മുരിഞ്ഞു.
ഇല്ല.
കിളിമീൻ വറുത്തതും മാങ്ങ അച്ചാറും കുത്തരിക്കഞ്ഞി. മൊത്തം വന്നുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് സ്പെഷ്യലായിട്ട് കിളിമീൻ വറുത്തത് കേട്ടോ. അല്ലാതെ ഞങ്ങൾ കിളിമീൻ മേടിച്ചുകൊണ്ട് പറഞ്ഞല്ല.
തരാവോ?
നമ്മുടെ കുത്തരിക്കഞ്ഞി വല്ലതും കഴിക്കുവോ? വേറെ രണ്ടുമൂന്ന് പേരൂടെ ഉണ്ടായിരുന്നല്ലോ, എന്തി
ഒരാൾക്ക് ആ മീൻ മീൻ മുള്ളൊന്നും കൊടുത്തിട്ട് കഴിച്ചില്ല. അപ്പോൾ സൂര്യ പറയായിരുന്നു അത് വെജിറ്റേറിയനാണ്.
ഇവരെല്ലാം വെച്ചാന്ന് എനിക്ക് തോന്നുന്നേ.
ആ ഇവിടെ ഉള്ളവരെല്ലാം വെജ് വെജാണല്ലോ കഴിക്കുന്നത്.
ഇതോ
ആ അതിലോട്ട് ഇടാം, ആ കോൺക്രീറ്റിലേക്ക് ഇട്ടുവിട്.
ചൂടുണ്ട്, ചൂട്.
ആ ഇപ്പം വന്നല്ലോ, വെജിറ്റേറിയൻ ഒന്നുമല്ല കേട്ടോ, നോൺ വെജ് തന്നെയാണ്. ചെറു
ആ അങ്ങോട്ട് മാറി ഇന്നിപ്പം എൻ്റെ പാത്രത്തിലോട്ട് കയറുമല്ലോ. ആ അതെ, ഞങ്ങൾ മീൻ വെട്ടിയപ്പോൾ ആ തല കട്ട് ചെയ്ത് കൊടുത്തു.
ആ
അന്നേരം കുറച്ചു നേരം തിന്നാൻ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനോർത്ത് പിന്നെ വേണ്ടായിരിക്കുമെന്ന്.
ആ
അതിന് രണ്ടുപേരോട് വഴക്കുണ്ടാക്കിക്കോ.
മീൻ അധികം നമുക്ക് വണ്ടിയെ മേടിക്കണ്ട, പാടാ, ഉളുമ്പ് വലിയ പ്രശ്നമാണ്.
അതെ അതെ, അകത്ത് വെച്ച് എന്നാണേലും നടക്കുകയില്ല. മീനും ഇറച്ചിയൊന്നും അകത്ത് വെച്ച് കുക്കിങ് നടക്കുകയില്ല.
നടക്കല്ല.
യാത്ര പോകുമ്പോഴേ വെജ് കഴിച്ചാൽ മതി കൂടുതലും.
ആ ആ
പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി കഞ്ഞിക്കകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം.
പഴങ്കഞ്ഞിക്കുണ്ടോ നാളെ?
ഇല്ല, എല്ലാവർക്കും കൂടെ ഉള്ള ഇല്ല.
അന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കുള്ളതേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ഏ ഇല്ല, ആ ഞങ്ങൾക്ക് ഇപ്പോൾ പഴയ കഞ്ഞി വേണോ നിർബന്ധമൊന്നുമില്ലല്ലേ
ഞങ്ങൾക്കെന്ന് പറഞ്ഞാ ആരെ ഉദ്ദേശിച്ച?
ആ അതെനിക്കറിയാം, ചോറും കഞ്ഞിയും കഴിഞ്ഞിട്ടേ ഉള്ളൂ.
സൂര്യ? എനിക്കാ പിന്നെയും പഴയ കഞ്ഞി, സൂര്യക്ക് പഴയ കഞ്ഞി വേണമെന്നില്ല. അപ്പോൾ നമ്മൾ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞ് പതുക്കെ ഇങ്ങ് പോന്നു.
ഇതുണ്ടോ
കച്ചിവണ്ടിയാ സൂര്യ അത്.
ആ, ഒരു ലൈറ്റും ഇല്ല, ഒന്നുമില്ല, പുറകിലൊന്നുമില്ലേ.
കച്ചി എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത കച്ചി കേട്ടോ, മാടിന് കൊടുക്കുന്നത്.
ആഹാ,
രാത്രിയിൽ എങ്ങനെ ഓടുവാണോ അതോ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ഉറങ്ങുന്നുണ്ടോ?
കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്ന് വെച്ച് എവിടെയെങ്കിലും ഒതുക്കി ഉറങ്ങാം.
സമയം എന്നാന്നറിയാവോ?
സമയം ഒന്നര ആയി കാണും.
ആ, അപ്പം നാളെ നമ്മൾ രാജസ്ഥാനിൽ കയറും. അപ്പം നമ്മുടെ ലഡാക്ക് യാത്രയുടെ ബാക്കി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക്.
വീണ്ടും കാണാം.